ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 13, പേജ് നമ്പർ 446. ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യഃ പ്രയാതി ത്യജൻ ദേഹം സ യാതി പരമാം ഗതിം. പദാനുപദം. ഓം ഇതി ഓം എന്നുള്ള, ഏകാക്ഷരം ഏകാക്ഷരമായ, ബ്രഹ്മ ബ്രഹ്മത്തെ, വ്യാഹരൻ ഉച്ചരിക്കുന്നവനായി, മാം എന്നെ, അനുസ്മരൻ അനുസ്മരിക്കുന്നവനായി, യഹ യാതൊരുവൻ, ദേഹം ദേഹത്തെ, ത്യജൻ ത്യജിച്ച്, പ്രയാതി പ്രയാണം ചെയ്യുന്നു, സഹ അവൻ, പരമാം പരമമായ, ഗതിം ഗതിയെ, യാതി പ്രാപിക്കുന്നു. വിവർത്തനം: ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗമുച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. ഭാവാർത്ഥം: ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദമത്രേ ഓങ്കാരം. ഹരേകൃഷ്ണ മന്ത്രത്തിൽ ഓങ്കാരം അന്തർലീനമാണ്. ഈ യുഗത്തിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടതാണ് ഹരേകൃഷ്ണ മന്ത്രോച്ചാരണം. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിലൊന്നിൽ എത്തിച്ചേരും. തന്റെ പരിശീലന രീതിക്കനുയോജ്യമായിരിക്കും അയാൾ പ്രാപിക്കുന്ന സ്ഥാനം. കൃഷ്ണഭക്തന്മാർ കൃഷ്ണന്റെ വാസസ്ഥലമായ ഗോലോക വൃന്ദാവനത്തിലാണ് ചെന്നെത്തുക. ആധ്യാത്മികാന്തരീക്ഷത്തിൽ സഗുണോപാസകർക്ക് വൈകുണ്ഠഗ്രഹങ്ങളെന്നറിയപ്പെടുന്ന എണ്ണമറ്റ ലോകങ്ങളുണ്ട്. അവ്യക്തിഗതവാദികളുടെ വാസസ്ഥലം ബ്രഹ്മജ്യോതിസ്സത്രേ. ഹരേകൃഷ്ണ.